നല്ല പച്ചരിയും തേങ്ങയൊക്കെ ചേർത്തിട്ടേ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ്. അതിന്റെ സൈഡ് ഡിഷായിട്ട് പൊട്ടറ്റോ മസാലയാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ പച്ചരി തലേ ദിവസം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചതാണ് കേട്ടോ. ഇനി അതിൽ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ കുറച്ച് അവില് നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പൊ കുറച്ച് വെളുത്ത അവില് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ഗ്ലാസോളം അവിലെടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പൊ നമ്മൾ ഈ അരി അരച്ചെടുക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഞാനേ കുറച്ച് ഗ്രീൻ ടീ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എഴുന്നേറ്റ് കഴിയുമ്പോഴേ വെറും വയറ്റിൽ കുറച്ച് ഗ്രീൻ ടീ കുടിക്കാറുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ അരി അരയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു രണ്ട് നാളികേരവും കൂടി ചേർത്ത് അരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു ടീസ്പൂണോളം നല്ല ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ദോശ ബാറ്ററിന്റെ കൺസിസ്റ്റൻസിയിലെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അരച്ചെടുത്ത് അപ്പം തന്നെ ഉണ്ടാക്കാം. ശരിക്ക് കോക്കനട്ട് ദോശയ്ക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒരു ടേസ്റ്റ് ഇതിൻ്റെയാണ്. ആ ഒരു പുളിയില്ലാത്തൊരു ടേ ഇതുണ്ടല്ലോ ദോശയുടെ ഒരു ടേസ്റ്റ്, അതാണ്. അപ്പൊ നമ്മള് ഞാൻ പ്രതീക്ഷിച്ചൊരു ടേസ്റ്റ് ആ ഒരു കോക്കനട്ട് ദോശയ്ക്ക് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചത്. ഇതിൽ നമ്മൾ ഉലുവയോ ഉഴുന്നോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഓരോ കുളത്തിൽ മാവ് ഒഴിച്ചു കൊടുത്തു. അപ്പൊ ഈ ഒരു ദോശക്കല്ല് ഇരുമ്പിന്റെ ആണ് കേട്ടോ. അപ്പൊ അതിലാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ കോട്ടൺ ഫാബിന്റെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു എറണാകുളത്ത് കലൂര് സ്റ്റേഡിയത്തിലെ, അപ്പൊ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ലതാണ്, ഇരുമ്പിന്റെ ആയതുകൊണ്ടേ. ഉം ഇപ്പൊ നമ്മളതായത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഈ ഒരു ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിക്കാലത്തൊക്കെ അമ്മയൊക്കെ അങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഒരുപാട് നമ്മൾ ഉണ്ടാക്കി തന്നിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇപ്പോഴത്തെ അടുപ്പിൽ നന്നായിട്ട് മൊരിഞ്ഞു വന്നപ്പോൾ നമ്മളിതിൽ ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ചെറിയ ചൂടോടുകൂടി വേണം ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിം ആയി കഴിഞ്ഞാൽ കരിഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ദോശയൊക്കെ ഇവിടെ ആവുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരടുപ്പത്തെ തട്ട് മാറ്റി വെച്ചു. അതിനുശേഷം അതിലേക്ക് ചീനച്ചട്ടി വെച്ചിട്ടേ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകും ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒന്ന് വഴറ്റി അതിനുശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒരുപാട് ഇങ്ങനെ ബ്രൗൺ ഷെയ്ഡൊന്നും ആവണ്ട. പൊട്ടറ്റോ മസാലയ്ക്ക് ഇങ്ങനെ ഒരുപാട് കളർ ചേഞ്ച് ഒന്നും ആയി വരണ്ട. ഒന്ന് ആ ഒരു കളർ ഒന്ന് ചേഞ്ചായി ഒരു ആ ഒരു എന്താ പറയുക ഇളം റോസ് കളറൊക്കെ ആവില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ആ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു ഒന്നര കിലോയോളം പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് ഇവിടെ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മളുടെ മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കണ പോലെയുള്ള ഒരു മസാല ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കണത്. പക്ഷെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഒരു സെമി ഗ്രേവി ആക്കി എടുക്കുന്നുണ്ടെന്ന് മാത്രം. ദോശയായതുകൊണ്ട് വേറെ നമ്മൾ വേറെ ഒന്നും സൈഡായിട്ടില്ലല്ലോ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഒപ്പം തന്നെ ദോശയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എനിക്കൊരു പത്തറുപത് ദോശ വേണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് കുറുകിയൊക്കെ വരട്ടെ കേട്ടോ. കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ, കാരണം ഒന്ന് തിളച്ച് നന്നായിട്ട് കുറുകി വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി ലാസ്റ്റ് നന്നായിട്ട് തിളച്ച് കുറുകി ആ ഒരു സെമി ഗ്രേവിയൊക്കെ ആയപ്പോഴേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പം ഇനി നമ്മുടെ ഫൈനൽ ടച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. എനിക്കറിയാലോ ഒത്തിരി വെളിച്ചെണ്ണയുടെ ഉപയോഗം ഒത്തിരി കൂടുതലാണ്. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ പൊട്ടറ്റോ മസാല റെഡിയായി, ദോശ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.